ഹലോ ഗൈസ്, അപ്പം നമ്മൾ മൂന്നാളും കൂടി റൂം തപ്പി ഇറങ്ങിയാണ്. ഹോസ്റ്റൽ വെക്കറ്റിംഗ് പെട്ടെന്നായതുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് കിട്ടിയ റൂമിലേക്ക് പെട്ടെന്ന് ചേഞ്ച് ആയതായിരുന്നു. അതാണ് ഈ കോളേജിൽ നിന്ന് കുറച്ച് ലോങ് ആണ്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു പോകണം. അമ്മക്ക് പിന്നെ പണ്ടേ പട്ടികളെ പേടി, അതുകൊണ്ട് നമ്മൾ വളരെ സൈഡിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. എന്നാലും ഇവിടെയുള്ള പശുവിന് എന്താ കയറ് കിട്ടാത്തത്? അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുപോലെ തപ്പി നടന്നാൽ എങ്ങനെ റൂം കിട്ടാന്ന്. ഇങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഫ്ലാറ്റിന്റെ മുന്നിൽ ടൂലെറ്റ് എന്ന് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ ആ നമ്പറിൽ വിളിച്ചിട്ട് അവിടെ റൂം അവൈലബിൾ ആണോ എന്ന് അന്വേഷിക്കണം. സംഭവം നമ്മൾ റൂം തപ്പി ഇറങ്ങിയാ നോക്കുമ്പോൾ ഒരു മാങ്ങ മരം നിറച്ച് മാങ്ങി. നമ്മൾ വെറുതെ വിടും? നമ്മൾ നേരെ ചെന്ന് ചോദിച്ച്, നമ്മളെ നാടത്തെ പോലല്ല ഇവിടെ ചോദിക്കാണ്ട് കുറച്ച് തല്ലിട്ടു. എന്ത് ചെയ്യാൻ, അവിടുത്തെ ചെക്കന്മാർ നമുക്ക് മാങ്ങ പറിച്ചു വരെ തന്ന്. എന്തൊരു സ്നേഹമുള്ള മക്കള്. റൂം കിട്ടിയില്ലെങ്കിൽ എന്താ, നമ്മൾ തപ്പിപ്പോയി മാങ്ങ മരം കണ്ടുപിടിച്ചില്ലേ. പിന്നെ നമ്മളെ ചെക്കൻ നമുക്ക് വീഡിയോ ഒക്കെ പോസ്റ്റ് ഒക്കെ ചെയ്തു തന്നു കേട്ടോ. പിന്നെന്താ ഒരു കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് പറിച്ചു തന്ന് ഞങ്ങൾ കൈ നിറയെ മാങ്ങയായിട്ട് പോവുകയാണ് ഗായ്സ്. പിന്നെ ഒന്നും നമുക്കില്ല, നമ്മൾ വീണ്ടും തപ്പാൻ തുടങ്ങി റൂം. നമ്മൾ ശരിക്കും അതിനാണല്ലോ ഇറങ്ങിയത്. അപ്പം അങ്ങനെ നടന്നു പോകുന്നതിന്റെ ഇടയ്ക്ക് അരി നെല്ലിക്ക മരം കണ്ട്, അതും കണ്ടിട്ട് വെറുതെ വിടാൻ തോന്നിയില്ലേ. പിന്നെ അവിടെ വന്നൊരു ചേട്ടനോട് കുറച്ച് നെല്ലിക്ക പറിക്കട്ടെന്ന് വെച്ച് ചേട്ടൻ ആവശ്യം പോലെ പറിച്ചു വന്നു. പിന്നെ അമ്മക്ക് മരം കയറാൻ ആരുടെ ആവശ്യമില്ല കേട്ടോ, അമ്മക്ക് സ്വന്തമായിട്ട് മരം കയറിയൊക്കെ ഉണ്ട്. അങ്ങനെ അവൾ വളരെ കഷ്ടപ്പെട്ട് പറിച്ച നെല്ലിക്കയായിട്ട് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. സംഭവം പോയ കാര്യമൊന്നും നടന്നില്ല, എന്നാലും ഞങ്ങൾക്ക് മാങ്ങ കിട്ടി. റൂം തപ്പിപ്പോയി നമ്മൾ എവിടെയോ എത്തിയാ കൊണ്ട് ഗൂഗിൾ മാപ്പ് നോക്കി നമ്മൾ പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഭയങ്കര ഭാഗ്യം കൊണ്ട് ഗൂഗിൾ മാപ്പ് ഞങ്ങൾ ചതിച്ചില്ല. അപ്പം അത്രേ ഉള്ളൂ. Okay, bye.